മാന്യ പ്രേക്ഷകർക്ക് Elanjoor vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് ബഹുമാനപ്പെട്ട പ്രേക്ഷകരുമായിട്ട് ഞാൻ പങ്കുവെക്കുന്നത് ഒരു ചെടിത്തോട്ടത്തിലെ കാഴ്ചകളാണ്. ചെടിത്തോട്ടം എന്ന് പറയുമ്പോൾ വിവിധങ്ങളായ ചെടികൾ, അപ്പോൾ ഇതിനകത്ത് ഔഷധ സസ്യങ്ങളുണ്ട്, അതുപോലെ തന്നെ വായു ശുദ്ധീകരിക്കുന്ന ആ സസ്യങ്ങളുണ്ട്, അതുപോലെ തന്നെ പൂക്കുന്ന സസ്യങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ചെടികൾ, അപ്പോൾ ഈ ചെടികൾ നമുക്ക് പരിപാലിക്കുന്ന വിധങ്ങളും ഒക്കെയാണ് ഇന്ന് ബഹുമാനപ്പെട്ട പ്രേക്ഷകരുമായിട്ട് ഞാൻ പങ്കുവയ്ക്കുന്നത്. നമുക്ക് ഓരോന്നോരോന്നായി നമുക്ക് കാണാം. അപ്പോൾ നമ്മുടെ ഉദ്യാനങ്ങളിൽ, നമ്മുടെ ചെടിത്തോട്ടങ്ങളിൽ വെച്ച് പിടിപ്പിക്കാൻ പറ്റുന്ന രണ്ട് സസ്യങ്ങളാണ്. ഒന്ന് മഞ്ഞളും കരിമഞ്ഞളും. ഓക്കെ, മഞ്ഞളും കരിമഞ്ഞളും. അപ്പം ഇത് നമ്മുടെ ഉദ്യാനത്തിൽ വച്ച് പിടിപ്പിച്ച് നമുക്ക് അത് പരിചരിക്കുകയാണെങ്കിൽ രണ്ട് ഗുണങ്ങളാണ്. ഒന്ന്, അവയിൽ നിന്നും ലഭിക്കുന്ന ആ ഉന്മേഷദായകമായ ഒരു അവസ്ഥ. മറ്റൊന്ന്, അവയിൽ നിന്ന് നമുക്ക് ആദായം, നമുക്ക് വരുമാനവും ലഭിക്കുന്നു എന്നുള്ളതാണ് സത്യം. പിന്നീട് ഇത് കച്ചവലമാണ്. നമുക്കെല്ലാം അറിയാവുന്നതാണ്. നമ്മുടെ ചെടിത്തോട്ടങ്ങളിൽ വെച്ച് പിടിപ്പിക്കാം, അല്ലെങ്കിൽ കൃഷിയായിട്ട് തന്നെ നമുക്ക് വെച്ച് പിടിപ്പിക്കാം. കച്ചോലം ഒരു ഔഷധ സസ്യമാണ്, നല്ല വില കിട്ടുന്നതാണ്. ഇതിൻ്റെ നടീൽ വസ്തു എന്ന് പറയുന്നതിൻ്റെ കിഴങ്ങാണ്. ഇത് കിളച്ച് ഉണങ്ങിയാണ് നമ്മൾ ഇത് വിൽക്കുന്നത്. എല്ലാ ആയുർവേദ അങ്ങാടിക്കടകളിലും ഇത് എടുക്കുന്നുണ്ട്. ഇതിൻ്റെ വിത്തുകൾ നമ്മുടെ കർഷകരുടെ കയ്യിൽ നിന്നും നമുക്ക് ലഭ്യമാണ്. പിന്നെ ഇത് നമുക്കറിയാം, ചെടിത്തോട്ടത്തിൽ വെച്ച് പിടിപ്പിക്കാൻ പറ്റുന്ന ഒരു സംഗതിയാണിത്. പനിക്കൂർക്കയാണ്. പനിക്കൂർക്ക നമുക്കറിയാം ഒട്ടനവധി ആരോഗ്യ ഗുണങ്ങളുള്ള ഒരു ഔഷധ സസ്യം കൂടിയാണ്. ഇത് ബ്രഹ്മിയാണ്. ബ്രഹ്മിയുടെ ഗുണഗണങ്ങളെപ്പറ്റി പറഞ്ഞ് മനസ്സിലാക്കേണ്ട കാര്യമില്ല. ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും വർദ്ധിപ്പിക്കാനും ബ്രഹ്മി ഉപയോഗിക്കുന്നു. അതുപോലെ തന്നെ ബ്രഹ്മി ചേർത്തുണ്ടാക്കുന്ന ബ്രഹ്മീകൃതം നമുക്ക് ആയുർവേദ കടകളിൽ ലഭ്യമാണ്. ഇത് 10 മണി ചെടിയാണ്. പണ്ട് മുതൽ തന്നെ നമ്മുടെയൊക്കെ വീടുകളിൽ വളർത്തിക്കൊണ്ടിരുന്ന ഒരു ചെടിയാണ് 10 മണി ചെടി. ഇപ്പോഴിത് വിവിധ നിറങ്ങളിലുള്ള പൂക്കളുള്ള ചെടികൾ നമുക്ക് ഇതിൻ്റെ ലഭ്യമാണ്. ഇതിൻ്റെ തണ്ടാണ് നടീൽ വസ്തു. ഇത് മുറുവട്ടി എന്ന് പറയുന്ന ഒരു മരുന്നാണ്. ഇത് നല്ല രസമാണ് ഇത് കാണാൻ. ചുമപ്പും നീലയും ഒക്കെ ഈ നിറത്തിൽ ഇത് കാണപ്പെടുന്നു. അതുപോലെ തന്നെ വായു ശുദ്ധീകരിക്കുന്ന, പണ്ട് മുതൽ തന്നെ നമ്മൾ വളർത്തുന്ന വായു ശുദ്ധീകരിക്കാൻ വേണ്ടി വളർത്തുന്ന ചെടികളാണ് ഈ മണി പ്ലാന്റ് എന്ന് പറയുന്നത്. മണി പ്ലാന്റ് പല നിറത്തിലുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഇതിൻ്റെ തണ്ടാണ് നടീൽ വസ്തുവായിട്ട് ഉപയോഗിക്കുന്നത്. ഇത് നട്ടു വളർത്തിയാൽ നമ്മുടെ വായു ശുദ്ധീകരിക്കാൻ ഏറ്റവും നല്ലതാണ്. അതുപോലെ ലക്കി ബാമ്പുണ്ട്. അപ്പോൾ ഈ ഒരു ചെടി നിങ്ങൾക്കെല്ലാം സുപരിചിതമാണ്. ഇത് ഓക്സിജൻ ധാരാളമായിട്ട് പുറത്തേക്ക് വിടുന്നു എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഇത് നമ്മുടെ പുരയിടത്തിൽ വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ ഇഴജന്തുക്കൾ അതിൻ്റെ പരിസരത്ത് വരത്തില്ല എന്നും അറിയപ്പെടുന്നുണ്ട്. അതിനെപ്പറ്റിയുള്ള സ്ഥിരീകരണമൊന്നും നമുക്ക് ലഭിച്ചിട്ടില്ല എന്നുള്ളത് സത്യം തന്നെയാണ്. അഡോണ എന്ന് പറയുന്ന ചെടി ഇപ്പോൾ എല്ലായിടവും പ്രചാരം ശ്രദ്ധിച്ചു വരികയാണ്. വിവിധ നിറങ്ങളിലുള്ള പൂക്കൾ ഉണ്ടാകുന്ന ചെടിയാണ്. ഒരു ചെറു വൃക്ഷം പോലെ തോന്നിക്കുമെങ്കിലും ഇത് ഇലകളേക്കാൾ കൂടുതൽ പൂക്കളുണ്ടാവുന്ന ഒരു ചെടി കൂടിയാണ്. അതുപോലെ തെറ്റി വളരെ പണ്ട് കാലം മുതൽ തന്നെ നമ്മുടെ വീടുകളിലുള്ള ഒരു പൂവൃക്ഷമാണ് ഈ തെറ്റി എന്ന് പറഞ്ഞാൽ. തെറ്റി ഒരു ഔഷധ സസ്യം കൂടിയാണെന്ന കാര്യത്തിൽ തർക്കമില്ല. അതുപോലെ തന്നെ കറ്റാർവാഴ നമ്മുടെ ചെടിത്തോട്ടങ്ങളിൽ വെച്ച് പിടിപ്പിക്കാൻ പറ്റുന്ന ഒരു സസ്യമാണ്, ആയുർവേദ മരുന്ന് കൂടിയാണ്. അതുപോലെ തന്നെ സൗഗന്ധിക പുഷ്പം, വെളുത്ത അതിമനോഹരമായ പൂക്കളുണ്ടാകുന്ന കൃത്യമായ പരിമളം ഉള്ള ഒരു ചെടിയാണ് ഈ സൗഗന്ധിക പുഷ്പം എന്ന് പറയുന്നത്. പിന്നെ മറ്റൊരു ചെടി ഇവിടെ നിൽക്കുന്നത് ഇത് മക്കോട്ടാദേവ എന്ന് പറയുന്ന ഒരു ചെടിയാണ്. ഇതിൻ്റെ പഴം ഉണങ്ങി നമ്മൾ 6 മാസം തുടർച്ചയായിട്ട് രാവിലെയും വൈകിട്ടും വെള്ളം തിളപ്പിച്ച് കുടിക്കുകയാണെങ്കിൽ ദിനചര്യ രോഗങ്ങളെല്ലാം തന്നെ കുറവാകും എന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ ശംഖുപുഷ്പം ഇന്ന് ഉണ്ട്. ശംഖുപുഷ്പം ഔഷധസസ്യമാണ്. വെളുത്ത പൂക്കൾ ഉണ്ടാകുന്ന ശംഖുപുഷ്പമുണ്ട്. അതുപോലെ തന്നെ നീല പൂക്കൾ ഉണ്ടാകുന്ന ശംഖുപുഷ്പമുണ്ട്. ഇത് രണ്ടും അത്യന്തം ഔഷധ ഗുണമുള്ളതാണ്. പല രോഗങ്ങളെയും ചെറുക്കാൻ ഇതിന് കഴിവുണ്ടെന്നും ആൾക്കാർ പറയപ്പെടുന്നു. പല തരത്തിലുള്ള തുളസികൾ നമ്മൾ വെച്ചുപിടിച്ച് പരിപാലിക്കുന്നുണ്ട്. തുളസി വായുവിനെ ശുദ്ധീകരിക്കാനും അതുപോലെ തന്നെ കഫരോഗങ്ങൾ ചെറുക്കാനും നല്ലതാണ്. രാമച്ചം നമ്മുടെ ചെടിത്തോട്ടങ്ങളിൽ വെച്ച് പിടിപ്പിക്കാൻ പറ്റുന്നതാണ്. നമുക്ക് ചെടിത്തോട്ടങ്ങളിൽ സ്ഥലപരിമിതി ഉള്ളവർക്ക് ഗ്രോ ബാഗുകൾ നട്ടുപിടിപ്പിക്കാം. വെള്ളത്തെയും അതുപോലെ തന്നെ മണ്ണിനെയും ഒക്കെ ശുദ്ധീകരിക്കാൻ കഴിയും. ഇതിൻ്റെ വേരിനാണ് ഔഷധ ഗുണം ഉള്ളത്. അതുപോലെ തന്നെ കുറ്റിക്കുരുമുളക് ആർക്കും വെച്ച് പിടിപ്പിക്കാനും നിത്യേന നമുക്ക് മുളക് ലഭിക്കുന്നതുമായ ഒരു മുളകിനുമാണ് കുറ്റിക്കുരുമുളക്. കുറ്റിക്കുരുമുളക് നമ്മുടെ പൂന്തോട്ടത്തിൽ നമുക്ക് വെച്ച് പിടിപ്പിക്കാൻ കഴിയുന്ന, നമുക്ക് എന്നും ഹൃദ്യമായ കാഴ്ച നൽകുന്ന ആ ഒരു ചെടിയാണ് ഇലച്ചെടികളെന്ന് പറഞ്ഞാൽ. ഇലച്ചെടികൾ കാരണം പലപ്പോഴും പല ഇലച്ചെടികളും പ്ലാസ്റ്റിക് പോലെ തോന്നും. പക്ഷേ അതിമനോഹാരിത കൊണ്ട് അതിൻ്റെ നിറം കൊണ്ടൊക്കെ നമ്മൾ അത്ഭുതപ്പെടുന്ന ആ ചെടികൾ ചിലവില്ലാതെ നമുക്ക് വെച്ച് പരിപാലിക്കാൻ പറ്റുന്നതാണ്. ആ ചെടിച്ചട്ടികളിലും ഒക്കെ നമുക്ക് വെച്ച് പിടിപ്പിക്കാൻ സാധിക്കും. വലിയ പരിചരണമൊന്നും വേണ്ട, അല്പം വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. അതുപോലെ തന്നെ ലക്കി ബാമ്പു എന്ന് പറയുന്ന ചെടി ഇന്ന് വളരെയധികം പ്രചാരം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. വായു ശുദ്ധീകരിക്കാൻ ഇത് വളരെയധികം നല്ലതാണ് എന്ന് ആണ് അറിയപ്പെടുന്നത്. അതുകൊണ്ടാണ് ധാരാളമായി ഇന്ന് ഇത് പ്രചാരം ശ്രദ്ധിച്ചുകൊണ്ട്. വർണ്ണവിസ്മയം തുളുമ്പുന്ന ഇലച്ചെടികൾ എന്നും മനുഷ്യർക്കേറെ പ്രിയമാണ്. കാരണം പൂവില്ല എങ്കിൽ പോലും ഇതിൻ്റെ അഴകുകൊണ്ടും അതുപോലെ തന്നെ നിറം കൊണ്ടും നമ്മളെയൊക്കെ എന്നും വിസ്മയിപ്പിക്കുന്ന ഒരു ചെടിയാണ് ഇലച്ചെടികൾ. അപ്പം പ്രിയപ്പെട്ടവരെ, ഇത്തരത്തിലുള്ള ചെടികൾ നമുക്ക് പണച്ചെലവില്ലാതെ വെച്ച് പിടിപ്പിക്കാനും നമ്മുടെ ചെടിത്തോട്ടം മനോഹരമാക്കുവാനും ഒപ്പം നമ്മുടെ കിണറിന് ചുറ്റും അല്ലെങ്കിൽ നമ്മുടെ വീടിൻ്റെ തിരുമുറ്റത്തൊക്കെ ഇത്തരത്തിലൊരു ചെറിയ ഉദ്യാനം ഒരുക്കിയാൽ ഓരോ ദിവസവും അല്പസമയം അതിനുവേണ്ടി ചിലവഴിക്കാമെങ്കിൽ വളരെ ഹൃദ്യമായ ഒരു കാഴ്ച, ഒരു മാനസികമായ സന്തോഷം നമുക്കുണ്ടാവും എന്ന കാര്യത്തിൽ തർക്കമില്ല. ഔഷധസസ്യങ്ങളും ഇലച്ചെടികളും അതുപോലെ തന്നെ പൂച്ചെടികളും കൊണ്ട് നമുക്ക് ഒരു ഉദ്യാനം അലങ്കരിക്കാൻ സാധിക്കും. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇത്തരത്തിലുള്ള അറിവുകൾ ശേഖരിക്കാനും ഈ അറിവുകൾ സമാന ചിന്താഗതിയുള്ളവരിലേക്ക് എത്തിക്കാനും താല്പര്യമെങ്കിൽ ദയവായി നിങ്ങൾ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ അത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വലിയ പണച്ചെലവില്ലാതെ ഉള്ള കൃഷി രീതികളും ആ പരിപാലനങ്ങളും ഒക്കെയാണ് നമ്മൾ Elanjoor vlog എന്ന വീഡിയോ യൂട്യൂബ് ചാനലിലൂടെ അവതരിപ്പിക്കുന്നത്. ഇതിനോട് ഏറ്റവും കൂടുതൽ സ്നേഹം കാണിക്കുകയും ഇത് തുടങ്ങിയ നാൾ മുതൽ തന്നെ എല്ലാവിധ പിന്തുണയും നൽകുകയും ചെയ്ത എല്ലാ മാന്യപ്രേക്ഷകർക്കും ഞാൻ കൃത്യമായി നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.